Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാട്ടാനയുടെ ജീർണിച്ച ജഡത്തിൽ നിന്നും ആനക്കൊമ്പുകൾ നഷ്ടമായ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. വഴിക്കടവ് പൂവത്തിപ്പോയിൽ ഡീസന്റ് കുന്നിലെ വിനോദ് എന്ന 42-കാരനെയാണ് നിലമ്പൂർ നോർത്ത് DFO P കാർത്തികും സംഘവും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് 2 മാസത്തിലേറെ പഴക്കമുള്ള കാട്ടാനയുടെ ജഡം ഡീസന്റ് കുന്നിന് സമീപം നെല്ലിക്കുത്ത് വനമേഖലയിൽ നിന്നും കണ്ടെത്തിയത്. ഇതിന്റെ കൊമ്പുകൾ നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് വൈകുന്നേരം 4 മണിയോടെ വിനോദിന്റെ പറമ്പിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്നും ചാക്കിൽ കെട്ടിയ നിലയിൽ ആനക്കൊമ്പുകൾ കണ്ടെടുത്തത്. നിലമ്പൂർ നോർത്ത് DFO P Karthik, SCF Aneesha Siddique എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയമായി മൊബൈൽ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വിനോദിലേക്ക് എത്തിയത്. കാട്ടാന ചെരിഞ്ഞ നിലയിൽ കിടക്കുന്നത് കണ്ട് ജീർണിച്ച ജഡത്തിൽ നിന്നും ആനക്കൊമ്പുകൾ ഊരിയെടുത്ത ശേഷം ആവശ്യക്കാരെ കണ്ടെത്തി വിൽപ്പന നടത്താനായിരുന്നു ഇയാളുടെ പദ്ധതി. ഇതിനാലാണ് സുരക്ഷിതമായി ആരും ശ്രദ്ധിക്കാത്ത കിണറ്റിൽ ചാക്കിൽ കെട്ടി സുരക്ഷിതമായി സൂക്ഷിച്ചത്. പണം കിട്ടുമെന്ന ആഗ്രഹമാണ് കൊമ്പുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും വിനോദ് മൊഴി നൽകിയിട്ടുണ്ട്. aplusvision, Vazhikkadavu.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.